ഇന്ന് നമ്മുടെ ബ്രൂണോ കാലത്ത് തന്നെ നടക്കാൻ പോയപ്പോൾ ബ്രൂണോ കുളിച്ചിട്ട് വന്നാണ്. കനാലിൽ വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. കനാലിൽ നിറയെ വെള്ളമാണ്. അപ്പോൾ കനാലിൽ വെള്ളത്തിലവൻ കുളിച്ച് വന്നിരിക്കേണ്ടത്, കുളിച്ച് വന്നിരിക്കുക. അവന് നൊയമ്പണെന്ന് ഇന്നലെയും വൈകിട്ടത് അവൻ ചാടി ഇറങ്ങണ്. നമ്മൾ പറയണേക്ക് പിന്നെ അവൻ അതിൽ നടക്കാൻ പോയതാണ്. അപ്പോഴേക്കും ചാടി ഇറങ്ങി ഇതേ കുളിച്ച് വന്നിട്ട് സുന്ദര കുട്ടപ്പനായിട്ട്, അതായത് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കാത്തിരിക്കണം അവൻ. സമയമൊക്കെ ഇട്ടിരിക്കുക. ദോശ വേണോ? ദോശ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തേ ഞെട്ടി നോക്കാണ് എവിടെ ദോശ എന്നുള്ളത്. അപ്പം അങ്ങനെ ദേ അവന് ബ്രൂണോക്ക് നമ്മൾ ദോശയും സാമ്പാറും റെഡി ആയിട്ടിരിക്കുന്നു. ബ്രൂണോക്ക് തരാം ദോശ സാമ്പാർ. ആ കുറച്ച് നമസ്തേ നമസ്തേ. അങ്ങനെ ദോശ സാമ്പാർ ഇത് ക്ഷമ കെട്ടത് എടുക്കരുതാ, സാമ്പാർ എടുക്കല്ലേ, സാമ്പാർ കൂട്ടി തരാം. അങ്ങനെ ബ്രൂണോക്ക് സാമ്പാർ കൂട്ടി തരാം. കൈമ കടിക്കരുതാ, കൈമ കടിക്കില്ല, അതെനിക്ക് പേടി. കൊതികളവനെ കൊതിയിട്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ടാ അവനിഷ്ടാണ് സാമ്പാറും അങ്ങനെ തര തര തരാം. അവന് സാമ്പാറിൽ മുക്കാൻ നേരില്ലായിരിക്കും എന്താണ് വേണം. കൈമ കടിക്കൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുക കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അവനെ കൊതി കൂടുമ്പോൾ അവനെ കൈമ ചിലപ്പോൾ കടിക്കും. ഒരു കാര്യം ചെയ്യാം, കയ്യിലിങ്ങനെ സൈഡിൽ വെച്ചിടാ. അതിനും അറിയാം കടിക്കുമ്പോൾ ഇഷ്ടാവില്ലെന്നറിയാം. അതുകൊണ്ടാണ് സൂക്ഷിച്ച് നമ്മളെ കൈമ കടിക്കാണ്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അന്നായിരുന്നാലും പല്ലുകൊള്ളുന്നതാണ്. ഒരു ദോശ എങ്ങനെ തിന്നു പേടി. ഇനി അടുത്ത ദോശ തരാം.
സാധാരണ അവരുണ്ടാക്കാറെന്ന് വെച്ചാൽ ഇത് നമുക്ക് സെയിം ഉണ്ടാക്കിയ പോലത്തെ ദോശയാണ് ഉണ്ടാക്കിയത്. സാധാരണ ഉണ്ടാക്കുന്നതിൽ ഇവര് സ്പെഷ്യൽ ഇത്തിരി കട്ടി കൂടിയിട്ട് വേണമെന്ന്, അല്ലെങ്കിൽ ഒന്നാവില്ല. ബ്രൂണോ, ഞാനേ ജോലിക്ക് പോവാത്താരല്ലേ എങ്ങനെ നിനക്ക് തരുന്നേ? എവിടെയും ജോലിക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ഇങ്ങനെ വച്ചുകൊണ്ട് പോവുള്ളൂ, വാരിത്തരാൻ നേരം കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ വാരിത്തരുന്നേ, ശീലാക്കണ്ട. ഇനിയൊരു ദോശയുണ്ട്. തര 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 തര. ഇതാണ് ബ്രൂണോൻ്റെ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ? മുളക് വേണ്ടല്ലോ, അതില്ല. അതായത് ബ്രൂണോയ്ക്ക് ബോധം എന്നുള്ള തന്നെ മുളക് കൊടുത്തതില്ല. നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അവൻ തൊടില്ല മുളക്, കറിയിലുണ്ടായ മുളകാണ്, തിന്നില്ല. മുളക് മാറ്റി, മുളക് വേപ്പിലല്ലേ, അത് രണ്ടും മാറ്റി. എന്നിട്ട് നമ്മൾ എന്നെ പറ്റിക്കാൻ നോക്കണ്ട. അവനാണ് താരാ താരാ നിനക്ക് തന്നെ തരാം. ഇതിലെന്നിട്ടേക്ക് ചേർത്തെന്നറിയാം നിനക്ക്? എന്നിട്ടാ ആട്ടപ്പൊടി, ഉള്ളി, കറിവേപ്പില, ജീരകം, ഉപ്പില്ല. മനസ്സിലായ? എന്നിട്ടാ ഒന്ന് പറഞ്ഞേ. കറിവേപ്പില ഉണ്ട്, ജീരകം, വേപ്പില, ഉള്ളി, ആട്ടപ്പൊടി. ഇല്ലല്ലോ, കയ്യൊന്നും നക്കില്ലന്നാ. അത് നല്ല പണിയല്ല, വേണമെങ്കിൽ കൈ പോയി കഴുകണമെന്നുള്ള. കൈയൊന്നും നക്കി തരില്ല, കൈയൊക്കെ നീ വേണേ പോയി കഴുകുക. അതാണ് ആ സാമ്പാറിന് ടേസ്റ്റ് ഉണ്ടെന്ന് അങ്ങനെ അർത്ഥം. ഇഷ്ടായോ? ഏ, ദോശ ഇഷ്ടായടാ ബ്രൂണോ? ഇഷ്ടായോ ദോശ? ബ്രൂണോ ദോശ ഇഷ്ടായോ?
ആദ്യം ഒരു കനാലിലൊക്കെ വെള്ളം വന്നു കഴിഞ്ഞാൽ നോക്കി നിൽക്കുള്ളൂ, പേടിയാണ്. ഇപ്പോൾ അവനെ എടുത്ത് ചാടും. ചാടി അവനെന്ന് വെച്ചാൽ ഭയങ്കര കുളിയാണ്, ഒരൊന്നൊന്നര കുളിയാണ്. അവൻ്റെ കുളി കാണുമ്പോൾ ആൾക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇത് ഇറങ്ങി കുളിക്കുന്ന നീന്തുന്നത് ഇപ്പോൾ നല്ല ഇഷ്ടംപോലെ വെള്ളമാണേ. അവനെ ഇതല്ല, അതായത് അവൻ മുങ്ങിപ്പോവും. അവൻ നീന്തി എന്നിട്ട് അതിലൊരു ഇതുണ്ട്, ഒരു കുപ്പിയിലെ ബോട്ടിൽ കിടക്കണ്ടായിരുന്നു. അത് അവനെടുത്ത് നീന്തി കൊണ്ടുവന്നായിരുന്നു. ഇനി അവനെ ഇനിയേ ചോറാണ് കേട്ടോ, അരിപ്പില്ല കേട്ടാ. ചോറിപ്പോൾ ഒരു 12 മണിയാണ്. ആ കോട്ടെ വിശക്കണ്ട. ടാറ്റാ. അങ്ങനെ ബ്രൂണോൻ്റെയും എൻ്റെ നാസ്ത കഴിഞ്ഞു. കുറച്ചു നേരം കൊണ്ടു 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 താത്താ താ. അവൻ്റെ പന്തണം അത് വേണ്ട അത് വേണ്ട എന്നുള്ളത് അതങ്ങനെ എടുത്തുകൊണ്ട് വേണ്ട കൊണ്ടുപോകാന്നാണ്. ബ്രൂണോ കുഴിമടിയൻ ബ്രൂണോ. അതിന് മുകളിലോട്ട് നോക്കി. താത്താ കൊടാ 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 കൊടാ.
ബ്രൂണോ കുട്ടി താ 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 ബ്രൂണോ താ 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 പന്തോണ്ടാ വാ, എന്നാ കനാലിൽ കൊണ്ടുപോവാ, കുളിക്കാൻ കൊണ്ടുപോവാ. താ, താ. ഇനി തരില്ല, അതാ പന്താ. ബ്രൂണോടെ പന്തല്ലേ ഇത്? കട ബ്രൂണോക്ക് ഇതേ കൊടുത്തിട്ടുണ്ട്. അവില് മുഴുവൻ കളഞ്ഞില്ലെങ്കിൽ ഒക്കെ നിറച്ചിട്ടൊക്കെ വന്നു. ബ്രൂണോ ആരടാ അടി ഇങ്ങനെ നീ നിറച്ചിട്ട് ആരെ ക്ലീൻ ചെയ്യാ? ഇപ്പൊ അവര് വേണ്ട, എനിക്ക് കിട്ടിയെന്നിട്ട് പന്ത് ഞാൻ പന്തെടുത്തു. അവന്റെ വായത് വിട്ടുപോയത്. അത് പന്ത് വായിൽ വെച്ചിട്ട് അത് നേരിട്ട് കുത്തുക. അതാണ്. ഇനി ഞാൻ പന്ത് കേട്ടോ, ഞാൻ എടുക്കാൻ പറ്റില്ലേ? നമ്മൾ പന്ത് മൈൻഡ് ചെയ്യാൻ ശ്രദ്ധിക്കാണ്ടിരുന്നാൽ മാത്രമേ വരുള്ളൂ. അതുവരെ താ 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 കൊണ്ടാ കൊണ്ടുവാ കൊണ്ടുവാ താ കൊണ്ടാ താ താടത് കശുമാങ്ങ കശുമാങ്ങ പോലെ തിന്നു. ആട് കശുമാങ്ങ പോലെ തിന്നു. താ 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 താ. മാക്സിമം കടിച്ചു പൊളിക്കാൻ നോക്കുന്നുണ്ട്.
അതായത് 100 രൂപയ്ക്ക് ഒരു വലിയ ബോൾ വാങ്ങിച്ചത്, പ്ലാസ്റ്റിക് ബോൾ 100. അപ്പോൾ അത് അരമണിക്കൂർ നില കൊണ്ടുവന്ന അരമണിക്കൂർ കഴിയുമ്പോൾ ആ സാധനം ഞാൻ ഇളക്കി കളഞ്ഞു. അതേസമയത്ത് 20 രൂപയ്ക്ക് 25 രൂപയ്ക്ക് മേടിച്ചൊരു പന്ത് ഇത് 25 ആയിരുന്നു, 25 അല്ല, ആ 30 40 അത്ര മേടിച്ചാണ്. ഇത് റബ്ബർ കൊക്ക പോലത്തെയാണ് കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുന്നത്. ഇത് മറ്റേ പ്ലാസ്റ്റിക് അല്ല, കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ അവൻ ശരിയാക്കി തരും. പിന്നെ ബ്രൂണോ അല്ലേ കണ്ടാ, ഞാൻ പോകുന്ന അവന് പന്തൊട്ടേക്ക വേണമെങ്കിൽ എടുത്തോളാന്നുള്ള മട്ടിലാണ്. കാണാ ഞാനാ പന്തിന്റെ അടുത്തോളം എപ്പോ വന്നിരിക്കും, പന്തെടുക്കും. താക്കുണ്ടാ ദേ ബ്രൂണോ മാങ്ങിണ്ടായിട്ടോടാ. അതേ മാങ്ങ, അതേ ബ്രൂണോക്ക് തിന്നാൻ പഴുത്ത മാങ്ങിണ്ടായത്. ഏ മാങ്ങ, കണ്ണി മാങ്ങ. ഡാ അത് കടിച്ച് പൊളിക്കില്ലേ? അപ്പൊ പിന്നെ നീ എന്നിട്ടിട്ട് കളിക്കോ? താ കളിക്കല്ലേ, താ കൊണ്ടാ. അന്നിനെ കുളിക്കാൻ കൊണ്ടുപോവാ. കണ്ട കാറിലേക്ക് കട പോലെ ദോശ കഴിച്ച് പോരാണ്ടോ ഇങ്ങനെ പന്തിട്ട് കാറിന്. ബ്രൂണൊക്കെ എല്ല് മേടിച്ചു തരാട്ടെന്ന്. അവനൊരു എല്ല് മേടിച്ചോണ്ട് വന്നു കടയിൽ പോകുമ്പോ. പല്ലിൻ്റെക്ക് മൂർച്ച പോയി അല്ലടാ, പല്ലിന്റെ മൂർച്ച പോയാ? എന്നാ വാ വാ. പല്ലിന്റെ മൂർച്ച കൂട്ടുന്നതാണ് അവൻ. കണ്ട, അതാണ് ബ്രൂണോ. ഇനിയിപ്പോ അവന് വേണ്ടത് ഞാൻ എടുത്തോട്ടെ എന്നുള്ളത്. ഓ കാല് കൂട്ടി കടിച്ചേ. ഞാൻ എടുക്കട്ടെ എന്ന് വെച്ചിട്ട് അവനെ കൊണ്ടെടുപ്പൊന്നും ഇങ്ങനെ ഇടും. അത് കഴിഞ്ഞിട്ട് പിന്നെ എടുക്കും.